താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ പഴുതുകൾ ഒരുക്കി CBI കുറ്റപത്രം. താമിർ ജിഫ്രിയുടെ മരണത്തിലേക്ക് നയിച്ചത് പോലീസ് മർദ്ദനമെന്ന് കുറ്റപത്രത്തിലുണ്ട്. എന്നാൽ ക്രൈംബ്രാഞ്ച് ചുമത്തിയ കൊലപാതക കുറ്റം CBI ഒഴിവാക്കി. 4 ഡാൻസാഫ് ഉദ്യോഗസ്ഥരും റിപ്പോർട്ടിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ SI കൃഷ്ണലാലുമാണ് പ്രതിപ്പട്ടികയിലുള്ളത്. ആരോപണ വിധേയരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി പ്രതികളായ പോലീസുകാരെ രക്ഷപ്പെടുത്താൻ നീക്കമിട്ടുള്ള CBI കുറ്റപത്രത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അഷ്കർ അലി കരിമ്പയുടെ കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച തെളിവുകൾ പോലും ഉൾപ്പെടുത്താതെയാണോ ഇപ്പോൾ CBIയുടെ കുറ്റപത്രം വരുന്നത്? നീക്കം ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള പോലീസുകാരെ രക്ഷപ്പെടുത്താനാണോ, പഴുതുകൾ ഒരുക്കുകയാണോ CBI കുറ്റപത്രത്തിൽ? അഷ്കർ അലി.
അരുൺ, കൃത്യമായ നിരീക്ഷണങ്ങളും കണ്ടെത്തലുകളും ഒക്കെ തന്നെ CBI നടത്തുന്നുണ്ട്. അഥവാ reporter TV പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ, ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ വിവരങ്ങൾ അതെല്ലാം തന്നെ ശരിവെക്കുന്നതാണ് CBIയുടെ കണ്ടെത്തലുകളും. പക്ഷേ അത്ഭുതപ്പെടുത്തുന്നത്, ആശ്ചര്യപ്പെടുത്തുന്നത് അത് കുറ്റപത്രത്തിൽ ശിക്ഷാ നടപടികളിലേക്ക് കടക്കുമ്പോൾ ഇല്ലെങ്കിൽ അതിൽ വകുപ്പുകൾ ചാർത്തുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകളാണ് CBI സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതികൾ ആരൊക്കെ പ്രതി ചേർക്കണമെന്നുള്ള വിഷയത്തിലും ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു തീരുമാനത്തിലേക്ക് CBI എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വിചിത്രമായ കുറ്റപത്രം എന്നുള്ള രീതിയിൽ CBIയുടെ കുറ്റപത്രം കാണേണ്ടി വരുന്നത്. ഇതിൽ കേസിൽ 5 പേരെയാണ് ഇപ്പോൾ CBI പ്രതി ചേർത്തിരിക്കുന്നത്. ആ 5 പേർ എന്ന് പറയുന്നത് 4 ഡാൻസാഫ് ഉദ്യോഗസ്ഥർ, ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്ത, ക്രൈംബ്രാഞ്ച് കൊലപാതക കുറ്റത്തിൽ പ്രതികളെന്ന് കണ്ടെത്തിയ 4 പേരെ തന്നെ, ആദ്യ ഡാൻസാഫ് ഉദ്യോഗസ്ഥരായ 4 പേരെ തന്നെയാണ് CBIയും കേസിൽ ആദ്യ 4 പ്രതികളായി എണ്ണിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അഞ്ചാമതായി താനൂരിലെ SI ആയിരുന്ന കൃഷ്ണലാലിനെ റിപ്പോർട്ടർ TVയിലൂടെ വെളിപ്പെടുത്തൽ നടത്തി ഈ കേസിൽ നടന്ന ഗൂഢാലോചനയുടെ വിവരങ്ങളൊക്കെ തന്നെ പുറം ലോകത്തെ അറിയിച്ച കൃഷ്ണലാൽ, ആ കൃഷ്ണലാലിന്റെ കേസ് കൂടി കേസിൽ അഞ്ചാം പ്രതിയായി CBI ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഇതിന് മുകളിലേക്ക് കേസിൽ നിർണായകമായ ഈ പ്രതികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയ, അതിനോടൊപ്പം തന്നെ രേഖകൾ തയ്യാറാക്കാൻ സഹായിച്ച, ഈ കേസിലെ കുറ്റകൃത്യങ്ങൾ മറച്ചു വെച്ച മുതിർന്ന ഉദ്യോഗസ്ഥർ, അത് SHO മുതൽ CIയും SHOയും DYSPയും SP ഉൾപ്പെടെയുള്ള ആളുകളിലേക്കുള്ള അന്വേഷണത്തെ മുഴുവൻ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരാരെയും പ്രതി ചേർക്കാതെയാണ് CBIയുടെ കുറ്റപത്രം എന്നുള്ളതാണ് ഏറെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. മാത്രമല്ല, ഇതിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ച ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൽ കൊലപാതക കുറ്റമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ IPC 302 വകുപ്പ് പ്രകാരം കൊലപാതക കുറ്റമാണ് ക്രൈംബ്രാഞ്ച് ചുമത്തിയിരിക്കുന്നത്. സാധാരണ ഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് ചുമത്തുന്ന വകുപ്പുകളേക്കാൾ കൂടുതൽ ശക്തമാക്കുന്ന വകുപ്പുകളാണ് പിന്നീട് CBI പോലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസിലെത്തുമ്പോൾ സംഭവിക്കാറ്. പക്ഷേ ഈ കേസിൽ വകുപ്പ് ലഘൂകരിക്കുക എന്നുള്ള അപൂർവ നടപടികളിലേക്ക് കൂടി CBI കടന്നിരിക്കുന്നു. IPC 302 പകരം 304(2) എന്നുള്ള മനഃപൂർവ്വമല്ലാത്ത നരഹത്യയുടെ വകുപ്പാണ് CBI ചുമത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ IPC 330 ഉൾപ്പെടെയുള്ള ചില പ്രധാനപ്പെട്ട വകുപ്പുകൾ കൂടി കേസിൽ ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയം വ്യാജരേഖ ചമച്ച കേസിൽ IPC 167 ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അഡീഷണലായി CBI ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം CBI കണ്ടെത്തലായി തന്നെ CBI കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ എന്ത് സംഭവിച്ചെന്ന് റിപ്പോർട്ടർ എന്താണ് ചൂണ്ടിക്കാണിച്ചത് അതേ കാര്യങ്ങളെ എണ്ണമിട്ട് അക്കമിട്ട് നിർത്തിക്കൊണ്ടാണ് CBIയുടെ കുറ്റപത്രം.
താമീർ ജിഫ്രിയെ പിടികൂടിയത് താനൂരിൽ നിന്നല്ല, മറിച്ച് ചേളാരിൽ നിന്നാണ്. അത് കേസിൽ പ്രതികളാക്കി 5 പേർ മാത്രമല്ല 12 പേരെ പിടികൂടിയതും ചേളാരിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് എന്ന് CBIയുടെ കുറ്റപത്രത്തിൽ കണ്ടെത്തലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനോടൊപ്പം ഇവരെ കൊണ്ടുവന്ന 3 കാറുകൾ, അന്ന് reporter TV പുറത്തുവിട്ട CCTV ദൃശ്യങ്ങൾ, അതെല്ലാം തന്നെ ശരിവെക്കുന്നുണ്ട് ഈ CBI കുറ്റപത്രത്തിൽ. അതിനോടൊപ്പം ഇവരെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കി എന്നുള്ളതും മരണത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ മർദ്ദനം കാരണമായി എന്നുള്ള ദേശീയ നാഷണൽ എയിംസിന്റെയും അതുപോലെ തന്നെ റിസർച്ച് സെന്ററിന്റെയും ഒക്കെ തന്നെ പഠന റിപ്പോർട്ടുകളും ഈ കുറ്റപത്രത്തിലുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഈ കൊലപാതക കുറ്റം മാറ്റി മനഃപൂർവ്വമല്ലാത്ത നരഹത്യയിലേക്ക് വകുപ്പ് മാറ്റി എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. Arun.
Thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. Reporter TV പുറത്തുവിട്ട വാർത്തയെ ശരിവയ്ക്കുന്നുണ്ട് CBIയുടെ കുറ്റപത്രമെങ്കിലും അതിൽ നിർണായകമായ മൊഴികൾ ഇപ്പോൾ മാറ്റിമറിച്ചിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം 302-ന് പകരം 304 2 ആണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.